Hello, good morning dears. രാവിലെ ഞങ്ങൾ അടുത്ത പരിപാടി, എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഞാനൊരു പണി കൊടുത്തു. നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നല്ലോ ഞാനിത് വീഡിയോ പിടിച്ചിരിക്കുന്നത്, മുളക് പറിച്ചതൊക്കെ. അപ്പം മുളകെല്ലാം കൂടെ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളാകെ 3 പേരാണ്, ഞാനും ഹസ്ബൻഡും അമ്മായിയമ്മ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഈ മുളകെല്ലാം കൂടെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? അപ്പം പെട്ടെന്നൊരു ഐഡിയ തോന്നി, ഈ മുളകെടുത്തൊന്ന് അച്ചാറിട്ടാലോ എന്ന്. അതുകൊണ്ട് രാവിലെ എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഞാനൊരു പണി കൊടുത്ത, മമ്മി ഈ മുളകൊന്ന് അരിഞ്ഞാന്ന് പറഞ്ഞു. അങ്ങനെ മമ്മി മുളക് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അച്ചാറിടാനായിട്ട്. ഓക്കേ, മമ്മി മുളകെല്ലാം അരിഞ്ഞു വെച്ചു. പിന്നെ ആ വെള്ളമയം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെച്ചു. വെയിലത്ത് വെച്ചിട്ട് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇനി അച്ചാറിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അച്ചാറിന് ഇടാനായിട്ട് വെളുത്തുള്ളി എടുത്തു വെച്ചു, കടുക്, കായം, മഞ്ഞൾ പൊടി, പെരിഞ്ചീരകം, ഉലുവ ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയും സാധനങ്ങൾ ഞാനിപ്പം ചൂടാക്കിയിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിക്കുവേ. എന്നിട്ട് കറിവേപ്പില എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ്ട് കണ്ടോ, എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ചാറിടാൻ ഞാൻ പോവാ കേട്ടോ. നമ്മൾ കടുകും ഉലുവായും പെരിഞ്ചീരകവും കൂടെ ഒന്ന് ചൂടാക്കുവാണ്. നമ്മളിത് നല്ലവണ്ണം ചൂടാക്കി വെച്ച് ഇത് വറുത്ത് പൊടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അത് ഞാൻ ഒന്ന് തണുക്കാൻ വെച്ചിരുന്നു. ഇപ്പം തണുത്ത് നമ്മളിതിനി ഇത് മിക്സിയിലിട്ടൊന്ന് പൊടിക്കാൻ പോവുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താണ്ട് നമ്മുടെ മുളകിനകത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി വെച്ചിരിക്കുക. കാരണം ഇച്ചിരി ഉപ്പൊക്കെ പിടിക്കട്ടെ എന്ന് ഓർത്ത്. അപ്പം അത് അപ്പോഴത്തേനെ നമ്മുടെ ഈ മസാല പൊടിച്ച് കിട്ടും. ഓക്കെ, അപ്പം നമ്മുടെ മസാല പൊടിക്കുവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു, ഇച്ചിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു, അതൊന്ന് ചൂടാകട്ടെ. ഓക്കെ, ചൂടായി കഴിയുമ്പോഴത്തേനെ നമുക്ക് അതിൻ്റെ അകത്തോട്ട് എന്താ നമുക്ക് വെളുത്തുള്ളി ഇടാം. ഓക്കെ, വെളുത്തുള്ളി ഇടുവാണ് നമ്മൾ. വെളുത്തുള്ളി ഇട്ട്
മതിയോ?
വെളുത്തുള്ളി ഒന്ന് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാവേ. ഹലോ, അപ്പം നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് അതൊന്ന് നല്ലവണ്ണം ഇളക്കട്ടെ. എന്നിട്ട് അത് ഒരുവിധം നമുക്ക് ഇതായിട്ട് വരുമ്പോഴത്തേനെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു റെഡ് കളറാകട്ടെ. റെഡ് കളറായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പച്ചമുളകിൽ ഉപ്പെല്ലാം പുരട്ടി നല്ലവണ്ണം വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിയും ഇടാം. ഞാൻ മുളക് പൊടി ഇടുന്നില്ല, കാരണം എന്തായാലും മുളകച്ചാറ് എരിവായിരിക്കും, അതിൻ്റെ കൂടെ മുളക് പൊടിയും കൂടെ വേണ്ടാന്ന് വെച്ചു. ഓക്കെ,
ഇനി എന്താണ്?
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ദാണ്ട് ഇതൊരുവിധം മൂത്ത് വന്നു. അപ്പം നമ്മൾ കറിവേപ്പിലയിട്ട് ഒരുവിധം നല്ലവണ്ണം ഒന്ന് ഇതാകട്ടെ. ആയി കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒരുപാട് കറിവേപ്പിലയുണ്ട്. അതുകൊണ്ട് കറിവേപ്പിലയ്ക്കൊന്നും നമ്മൾ ലുബ്ധ കാണിക്കത്തില്ല, ഇഷ്ടം പോലെയുണ്ട്. അപ്പം കറിവേപ്പില അല്ലെങ്കിൽ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പിലയുടെ മണമൊക്കെ. അപ്പം നമ്മൾ കറിവേപ്പില ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റുവാണ്. ഓക്കെ, ആ കുറച്ചും കൂടെ കഴിയാ.
പിന്നെ ഇടാനേ.
അപ്പം എൻ്റെ മദറിൻലോ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ഇവിടെ ഉണ്ട്, കാരണം രണ്ടും കൂടെ എനിക്ക് നടക്കുന്നില്ല. അപ്പോൾ മമ്മിയും കൂടെ വന്നിന്ന് എന്നെ സഹായിക്കുവാണ്.
പോരെ പോരെ.
ഓക്കെ, ആ മതി മതി മമ്മി, മതി മതി. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ പിന്നെ കായപ്പൊടി ഇടും.
കായപ്പൊടി ഇടും.
കായപ്പൊടി ഇടാൻ പോവാണ്. നമ്മൾ കായപ്പൊടി ഇട്ടു.
കായപ്പൊടി ഇട്ടു ഇട്ടു.
ഓക്കെ, ഇനി മഞ്ഞൾ പൊടി. ഇത് നല്ലവണ്ണം ഒന്ന് വഴണ്ട് കഴിയുമ്പം കായപ്പൊടിയും മഞ്ഞൾ പൊടിയും നമ്മൾ ഓൾറെഡി ഇപ്പം ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് നല്ലവണ്ണം വരണ്ട് കഴിയുമ്പം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ഇങ്ങോട്ടിടും. മമ്മി ആ മസാല ഇങ്ങെടുക്കമ്മ. ആ മസാല ഇട്. കണ്ടോ, നമ്മൾ ചെയ്ത് ഈ പൊടിച്ച് വെച്ചിരുന്ന മസാല അങ്ങോട്ട് ഇടുകയാണ്. നല്ലവണ്ണം ഒന്ന് വഴലട്ടെ.
പിടിച്ചിരിക്കുക.
നല്ലവണ്ണം വഴണ്ട് കഴിയുമ്പം ഞാനിപ്പോഴും വീണ്ടും പറയുകയാണ്, ഞാൻ എൻ്റെ ടോക്കിങ്സിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം പ്രൊണൗൺസിയേഷനൊക്കെ തെറ്റാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങളൊക്കെ എന്നോട് ക്ഷമിക്കുക കേട്ടോ. ഓക്കേ, അപ്പം ആ മതി മമ്മി.
പോരെ, ഇത്രയും പോരെ?
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മുളകിട്ട് കൊടുക്കാം. ഓക്കെ മമ്മി, ആ മുളകിങ്ങ് എടുക്കാൻ പോകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എനിക്ക് ഇട്ടുക.
ഇടാനോ?
കുറേശ്ശെ കുറേശ്ശെ ഇടേ. വേണ്ട, നമ്മൾ മുളകിടുകയാണ്. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തോണം. ഇതിപ്പോൾ എൻ്റെ ഒരു ഇതിലാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, വഴണ്ടില്ലെങ്കിലേ ഇത് പിന്നെ ചിലപ്പം ഒരു ടേസ്റ്റ് ഒന്നും പൂത്തു പോവുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് മുളകൊന്നും പറ്റാം. ചിലരൊക്കെ മുളക് വഴറ്റിട്ടൊന്നുമില്ല, ചുമ്മാ അങ്ങനെ ഇടത്തേ ഉള്ളൂ. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി ഇതൊന്ന് വഴറ്റിയേക്കാം, അല്ലെങ്കിൽ പിന്നെ ഒരു എന്താ പറയുന്നത് പെട്ടെന്ന് പൂത്തു പോവില്ലേ എന്നൊക്കെ എനിക്കൊരു
ഉം.
ഇത്രയും മതിയായിരിക്കും. നോക്കണം. വേണോ ഇനിയും വേണോ മീ?
ഇച്ചിരി കൂടെ വേണം.
ഓക്കെ, നമുക്ക് നോക്കാം അത്രയും മതി തോന്നുന്നു.
അതെ, വേണമെങ്കിൽ ഒഴിക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ എൻ്റെ അച്ചാർ റെഡിയായി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching my video. Subscribe please, like, comment. Thank you, thank you all.